Very very good morning dear students. As usual അല്ലേ, നമുക്ക് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിയുടെ നമ്മുടെ ഹിസ്റ്ററി സെഷനാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കോണ്ടന്റ് സെഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹിസ്റ്ററിയിലെ കുറച്ച് പി വൈ ക്യൂസ് നമ്മൾ അത്യാവശ്യം കുറേയധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പി വൈ ക്യൂ സെഷനായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഇത് നമ്മൾ ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഒരു മാസം കൂടി നമ്മുടെ എക്സാമിനുള്ള നല്ല ഉഷാറായിട്ട് എല്ലാവരും തന്നെ പഠിക്കാം. അപ്പോൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാച്ച് ഏകദേശം കഴിയാറായി. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ കാണാം. മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പേജ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അവിടെ സജിത മാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഉണ്ട്, അത് ഫോളോ ചെയ്യുക. കോഴ്സ് പർച്ചേസ് ചെയ്തതുമായി കോണ്ടന്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ കാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലോർഡ് മൗണ്ട് ബാറ്റൺ പ്രഭു, Lord Canning, Lord Wavell, Lord Linlithgow. Yes Ananthu പറയൂ. അപ്പൊ മക്കളെ, ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവരെ, ക്ലാസ് ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആൻസേഴ്സ് ഒന്നിട്ടേ. ക്വിറ്റ് ഇന്ത്യ കാലം ഗാന്ധിജി I N സിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം. Yes, quit India. Quit India എന്ന വേർഡ് കോയിൻ ചെയ്തെടുത്തത് യൂസഫ് മെഹർ അലി. ക്വിറ്റ് ഇന്ത്യ എന്ന വേർഡ് കോയിൻ ചെയ്തെടുത്ത ആരാണ്? യൂസഫ് മെഹർ അലി. ഈ ക്വിറ്റ് ഇന്ത്യ കാലത്ത് ആരായിരുന്നു നമ്മുടെ വൈസ്രോയി? ആൻസർ പോരട്ടെ, യൂസഫ് മെഹർ അലി. ആരായിരുന്നു? അദ്ദേഹത്തിന് കുറെ പ്രത്യേകതകളൊക്കെ ഉള്ളത്, നമ്മൾ ഇദ്ദേഹത്തെ ഒരിക്കലും മറക്കില്ല. Company board L G S. Okay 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 next വീക്കിൽ ചെയ്യാൻ കേട്ടോ. അനന്തു എന്നും എന്നോട് പറയാറുണ്ട്, ഞാൻ അങ്ങ് വിട്ടുപോകും. നെക്സ്റ്റ് വീക്കിൽ ചെയ്യാവേ. ആരായിരുന്നു മക്കളെ വൈസ്രോയി? പെട്ടെന്ന് പോരട്ടെ, ആൻസേഴ്സ് ഒന്ന് കമന്റ് ഇട്ടേ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ നമ്മുടെ വൈസ്രോയി ആരായിരുന്നു? ആരായിരുന്നു ക്വിറ്റ് ഇന്ത്യ? ബ്രിട്ടീഷുകാരോട് പറയാ, ഗാന്ധിജി I N സിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ. വൈസ്രോയി ആരാണ്? ഓപ്ഷൻ ഡി ആണ് answer, Lord Linlithgow. Lord Linlithgow നമുക്ക് ഓഗസ്റ്റ് ഓഫർ ഒക്കെ തന്നതല്ലേ അദ്ദേഹം തന്നെ. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ പെടാത്തത്? മിതവാദി. Option A Balagangadhar Tilak, option C option B W C Banerjee, option C Gopalakrishna Gokhale, option D Firoz Shah Mehta. അപ്പൊ നമുക്ക് തന്നെ അറിയാം, അതായത് കോൺ സ്നേഹ കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട് മക്കളെ, അഞ്ജന കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്.
ലിൻലിത്തിഗോ. യെസ്, നോക്കിക്കേ, മിതവാദി കോൺഗ്രസ്സുകാര് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയില്ലായിരുന്നോ? അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എന്താ നടന്നത്? നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി. എന്താണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി? ഏതായിരുന്നു? ബംഗാളായിരുന്നു ഇല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇവര് ബ്രിട്ടീഷുകാര് ബംഗാളിനെ വിഭജിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എവിടെ വെച്ച് I N C നടന്നു? സൂററ്റിൽ വെച്ച് I N C നടന്നു, സൂററ്റ്. അപ്പൊ ഈ സൂററ്റ് I N സിയില് കോൺഗ്രസ്സുകാരതേ രണ്ടായിട്ടങ്ങ് തിരിഞ്ഞുപോയി, മിതവാദി, തീവ്രവാദി. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഖേദകരമായ സംഭവം ഏതാന്ന് ചോദിച്ചാൽ ഈ സൂററ്റ് സ്പ്ലിറ്റ് ആണ്. അപ്പൊ തീവ്രവാദികളിൽ ആരൊക്കെ വരും? യെസ്, ബാലഗംഗാധർ തിലക്, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. കേസരി, മറാത്തി, രണ്ട് പത്രങ്ങൾ, രണ്ട് ജേർണൽസ്. അപ്പം തീവ്രവാദികളൊന്ന് പഠിക്കുക. ബാലഗംഗാധർ തിലക്, ലാലാ ലജപത് റായി, സൈമൺ കമ്മീഷനെതിരായുള്ള ലാത്തി ചാർജിൽ മരണപ്പെട്ട വ്യക്തി ലാലാ ലജപത് റായി. ഒരാളും കൂടി ഉണ്ട്, ബിപിൻ ചന്ദ്രപാൽ. ഇവര് മൂന്നുപേരുമാണ് മെയിൻ ആയിട്ട് എക്സ്ട്രീമിസ്റ്റ് അല്ലെങ്കിൽ തീവ്രവാദികൾ. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്. പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിച്ചു. ആർക്കാണ് മക്കളെ ഭാരതരത്ന കിട്ടിയത്? പെട്ടെന്ന് പോരട്ടെ. അത് നമ്മുടെ അതിർത്തി ഗാന്ധി എന്നൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. അതാരാണെന്നാണ് ചോദിച്ചത്, അതിർത്തി ഗാന്ധി. അപ്പൊ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവര് ക്ലാസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിലൊക്കെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു അതിർത്തി ഗാന്ധി. ആരാണ്? Yes, Khan Abdul Ghaffar Khan. Option D ആണ് answer. Option D, Khan Abdul Ghaffar Khan. Next one, തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. തിരുവിതാംകൂറിലെ സ്കൂളുകളിൽ എല്ലാവർക്കും സൗജന്യമാണ്, അതുപോലെ നിർബന്ധിതമായ വിദ്യാഭ്യാസം. ചൈത്രാനന്ദു, ശാലു, ജിഷ, അഞ്ജന, സ്നേഹ എല്ലാവരും കറക്റ്റ് ആൻസർ പറഞ്ഞു. അഞ്ജന, അഞ്ജന ഓക്കെ. സൗജന്യം, നിർബന്ധിതം എല്ലാവർക്കും കൊടുക്കാണ്. സൗജന്യ വിദ്യാഭ്യാസം, നിർബന്ധിതമായ വിദ്യാഭ്യാസം. അതാരാണ്?
യെസ്, ചുപ്പ ചുപ്പ ടീം അല്ലേ? ഓപ്ഷൻ ബി കേട്ടോ, റാണി ഗൗരി പാർവതി ഭായി ആണ്. അതായത് പാർവതി പുത്തനാര് പണി കഴിപ്പിച്ചത് പി എസ് സി സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാവർക്കും സ്വർണം വെള്ളി ഇവ കൊണ്ടൊക്കെയുള്ള ആഭരണങ്ങൾ ധരിക്കാൻ, എല്ലാവർക്കും വീട് ഓടുമെയ്യാനൊക്കെയുള്ള അവകാശം കൊടുത്തത് റാണി ഗൗരി പാർവതി ഭായി ആണ്. എല്ലാവർക്കും വീട് ഓടുമെയ്യാം, എല്ലാവർക്കും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കാം, ഇതിനൊക്കെ അവകാശം ഒരു അനുവാദം കൊടുത്തത് റാണി ഗൗരി പാർവതി ഭായി ആണ്. ഈ എല്ലാവരും എന്ന വേർഡ് മാറ്റിയിട്ട് പിന്നോക്ക സമുദായക്കാർക്ക് എന്ന് ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാള്. ഈ തിരുവിതാംകൂറിലെ സ്കൂളുകളിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രവേശനത്തിനുള്ള അനുമതി കൊടുത്തത് ശ്രീമൂലം തിരുനാള്. ഈ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ഹരിജൻ ചോദിച്ചാൽ അത് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ഹരിജനാണ് അയ്യങ്കാളി. ഓർത്തു വെക്കാവല്ലോ. എന്നാൽ തിരുവിതാംകൂറിലെ അടിമ കച്ചവടം നിർത്തലാക്കിയത് അടിമ കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. അടിമ കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മി ഭായി. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാ റാം മോഹൻ റോയി, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. അങ്ങനെ ചോദിച്ചാൽ കുറച്ചും കൂടെ മനസ്സിലാകും. ജാതി വ്യവസ്ഥയെ എതിർത്തു, ശൈശവ വിവാഹത്തെ എതിർത്തു. ആരാണ്? അയ്യങ്കാളി. യെസ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ ആരാണ്? ആ ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ രാജാറാം മോഹൻ റോയി ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയി. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ആ സമയത്ത് പേര് ബ്രഹ്മസഭ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് ബ്രഹ്മസഭ ബ്രഹ്മസമാജമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ് സതി നിർത്തലാക്കിയത്. വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിർത്തലാക്കുന്നത്. രാജാറാം മോഹൻ റോയി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ബ്രിട്ടനിൽ വെച്ചിട്ട്, ബ്രിസ്റ്റൽ, ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ചിട്ടാണ് രാജാറാം മോഹൻ റോയി സമാധിയാകുന്നത്. അപ്പൊ ഈ ബ്രഹ്മസമാജത്തിന് രണ്ട് ബ്രാഞ്ചായിട്ട് ഇത് തിരിയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ആൻസർ ടൈപ്പ് ചെയ്തോ. ആരാണ് ഈ ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം കൊടുത്തത്? ആരാണ് ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം കൊടുത്തത്? അതായത് ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനായ രാജാറാം മോഹൻ റോയി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. തുടക്കത്തിൽ ബ്രഹ്മസഭ, മുപ്പതിൽ ബ്രഹ്മസമാജമായി, മുപ്പത്തിമൂന്ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് രാജാറാം മോഹൻ റോയി അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രഹ്മസമാജം അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായി തിരിഞ്ഞു. ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ആരാണ് ആദിക്ക് നേതൃത്വം കൊടുത്തത്? ആദി ആരുടേതായിരുന്നു? ദേവേന്ദ്രനാഥ ടാഗോർ അല്ലേ? ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജം ആരുടെ മക്കളെ? അത് കേശവ ചന്ദ്രസെന്നിൻ്റെതാണ്. ഭാരതീയ ബ്രഹ്മസമാജം കേശവ ചന്ദ്രസെൻ, ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ. ക്ലിയർ ആണ്? സെറ്റായേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിച്ച ദേശീയ പ്രസ്ഥാനം? നിസ്സഹകരണം, ഓപ്ഷൻ ബി സിവിൽ നിയമലംഘനം, option D Khilafat, option C Quit India. പറയൂ മക്കളെ, ആൻസർ ഇട്ടേ. ഏതായിരുന്നു? എന്താ നിസ്സഹകരണം നിർത്താനുള്ള കാരണം എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിസ്സഹകരണം തുടങ്ങി വെച്ചത് അല്ലേ? ഇരുപത്തിരണ്ടിലെ ചൗരി ചൗരയുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ത് നിസ്സഹകരണം നിർത്തുന്നത്. അപ്പൊ ഗാന്ധിജി ചൗരി ചൗരയുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണം നിർത്തി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു പാർട്ടി ഉണ്ടായി, അതാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി, സ്വരാജ്.
മലയാളത്തിന് വീക്ക്ലി ഇക്വേഷൻ പറഞ്ഞ രീതിയിൽ ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് മലയാളം
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ചമ്പാരൻ, ഖേദ, ബർദോളി, ഉപ്പ്. വല്ലഭായി പട്ടേല്.
ടൈം മോട്ടോർ എല്ലാം പഠിക്കുകയാണ് മെയിൻ.
അതിനുശേഷം അദ്ദേഹത്തിന് സർദാർ എന്ന പേര് കിട്ടിയത് അല്ലേ? അത് ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ സമരം. അത് ബർദോളിയാണ് അല്ലേ? ബർദോളി സത്യാഗ്രഹമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഈ ബർദോളിക്ക് ശേഷമാണ് വല്ലഭായി പട്ടേലിന് സർദാർ എന്ന ബഹുമതി കൊടുത്തത്. സർദാർ എന്ന ബഹുമതി കൊടുത്തത് ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കേദ, കേദയിൽ ഇദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു. ഈ അഡ്വക്കേറ്റ് എന്ന പ്രൊഫഷൻ ഉപേക്ഷിച്ച് വല്ലഭായി പട്ടേല് നമ്മുടെ ഗാന്ധിജിയെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയ സമരം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കേദയാണ്. ക്ലിയർ ആണ്? Then ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കറാച്ചിയിൽ വെച്ചൊരു I N C നടന്നു. കറാച്ചി. ഈ കറാച്ചി I N സിയിൽ പറയുന്നുണ്ട് നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒന്നാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കറാച്ചി I N സിയുടെ പ്രസിഡന്റും വല്ലഭായി പട്ടേലാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ മനുഷ്യാവകാശങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് വല്ലഭായി പട്ടേലിനെയാണ്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം മിന്റോ മോർലി, മൊണ്ടേഗു ചെംസ്ഫോർഡ്, റൗലറ്റ് നിയമം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് നിയമം.
ആഴ്ചയിൽ രണ്ട് തവണ നമുക്ക്
അതായത് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരം ഏതായിരുന്നു? അത് ചോദിക്കാറുണ്ട്. അത് പ്രകാരം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരൻ, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നാമനിർദ്ദേശം ചെയ്ത ഭരണപരിഷ്കാരമായിരുന്നല്ലോ. അതേതാ? ക്ലാസ് ഇഷ്ടമാകുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായി കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാണ് മക്കളെ? മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരം. സ്നേഹ ഏതാ ഇട്ടത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ആണോ? വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരൻ, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിലേക്ക് രണ്ട് ഇന്ത്യക്കാരൻ, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ. ഇതെന്ത് നിങ്ങൾ എല്ലാവരും ഒരേ ആൻസർ പോതിരുന്നത്? എല്ലാവരും ഒരേ ആൻസർ ആണല്ലോ വരുന്നത് ഇങ്ങോട്ട്. നോക്കട്ടെ കറക്റ്റ് ആൻസർ വരുമെന്ന്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരം. എല്ലാവരും ഓപ്ഷൻ ബിയിലേക്കാണ് പോയിരിക്കുന്നത്. ഞാനൊന്ന് വെയിറ്റ് ചെയ്യുവാണ് ആരെങ്കിലും കറക്റ്റ് ആൻസർ ഇടുമെന്ന് വിചാരിച്ചിട്ട്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമല്ലേ മൊണ്ടേഗു ചെംസ്ഫോർഡ്?
നാല് വ്യൂ ആണ്.
അധികം ആരും ആൻസർ ഇട്ടില്ല. അപ്പൊ നമുക്ക് പോകാം ആൻസറിലേക്ക്. അത് മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ viceroy Minto viceroy Minto Morley state സെക്രട്ടറിയാണ്. സ്റ്റേറ്റ് സെക്രട്ടറിയായ മോർലിയും വൈസ്രോയി ആയിരുന്ന മിന്റോയും കൂടെ ചേർത്തിട്ടാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം വരുന്നത്. അപ്പം ഈ എസ് സ്നേഹ ഇട്ടു. ഈ മിന്റോ മോർലി ഭരണപരിഷ്കാരം വെച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരു ഇന്ത്യക്കാരൻ, വൈസ്രോയി അല്ലേ, അദ്ദേഹം പറഞ്ഞു എൻ്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഞാൻ ഒരു ഇന്ത്യക്കാരനെ എടുക്കാം. അപ്പൊ മോർലി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് അല്ലേ, അദ്ദേഹം പറഞ്ഞു സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിലേക്ക് രണ്ട് ഇന്ത്യക്കാരെയും നാമനിർദ്ദേശം ചെയ്തതാണ് മിന്റോ മോർലി. അപ്പം മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം മിന്റോ മോർലി. ആരൊക്കെയോ ആൻസർ ഇട്ടു. യെസ്, കറക്റ്റ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. മൊണ്ടേഗു ചെംസ്ഫോർഡ് ദ്വിഭരണവുമായിട്ട് ബന്ധപ്പെട്ടതാ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം കയ്യൂർ, മട്ടന്നൂർ, പൂക്കട്ടൂർ, പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ഉഗിനി എന്ന കോഡ് ഓർക്കാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പ് മുപ്പതില, ഗുരുവായൂർ മുപ്പത്തൊന്ന്, നിവർത്തന മുപ്പത്തിരണ്ട്. രണ്ടും കൂടെ തിരിഞ്ഞു പോയില്ലേ? അതാണ് നിങ്ങൾ എല്ലാവരും അത് ഇട്ടപ്പോൾ ഞാൻ ഇതെങ്ങനെ ഇത്രയും ആൻസേഴ്സ് തെറ്റിപ്പോ ഇനി നിങ്ങൾക്ക് തെറ്റില്ല, ഒരു പ്രാവശ്യം ഇതെങ്ങനെ വന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഈ മിന്റോ മോർലി ഭരണപരിഷ്കാര പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ എസ് പി സിൻഹയാണ്. S P Sinha. ആ നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് രണ്ട് സെന്ററുകളേ ഉണ്ടായിരുന്നുള്ളൂ, ബേപ്പൂരും പയ്യന്നൂരും. ഓപ്ഷൻ ഡി ആണ് ആൻസർ, പയ്യന്നൂര്. കുറെ പേര് അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഡോളി കറക്റ്റ്, വിക്കിങ് വിക്കിങ്ങിനെ കണ്ടിട്ട് കുറെ നാളായിരുന്നല്ലോ. ചുപ്പ, ജിഷ കറക്റ്റ് ആണ് മക്കളെ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ്, മലയാളം സംസാരിക്കുന്നവരുടെ ഒരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് വാദിക്കുന്ന കൃതി ഒന്നേകാൽ കോടി മലയാളികൾ. ഇത് ആരുടെയാ? E K Nayanar, E M S Namboodiripad, Pinarayi Vijayan, V S Achuthanandan. ഒന്നേകാൽ കോടി മലയാളികൾ. നമ്മളെനിക്ക് തോന്നിയത് മൂന്നാമത്തെ സെറ്റാന്ന് തോന്നുന്നു പി വൈ ക്യൂ ഡിസ്കസ് ചെയ്യുന്നത്, അതോ നാലോ. അപ്പൊ നിങ്ങൾ ഹിസ്റ്ററി ഒട്ടും പഠിക്കാത്തവര് ഈ പി വൈ ക്യൂവിന്റെ സെഷൻ ഞാൻ ഇവിടെ തരുന്നുണ്ട്, അതങ്ങ് ഡിസ്ക പഠിച്ചു പോയാൽ മതി കേട്ടോ. അതിൽ നമ്മൾ എല്ലാ ക്വസ്റ്റിനും പറയുന്നുണ്ട്. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടേതാണ്? മലയാള യെസ്, ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതാണ്. ഷാലു അഭിലാഷ് കറക്റ്റ് ആൻസർ ഉണ്ട്. വിക്കിം സ്നേഹ യെസ്. നമ്മുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്.
Malayalam സംസാരിക്കുന്നവരുടെ ഒരു സംസ്ഥാനം വേണമെന്ന് പറയുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കൃതി ചോദിച്ചാൽ ഒന്നേകാൽ കോടി മലയാളികൾ. വി ടി ഭട്ടത്തിരിപ്പാടിന്റെ പ്രശസ്തമായ ഒരു നാടകമില്ലേ, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, ആ നാടകത്തിലൊക്കെ നമ്മുടെ ഇ എം എസ് നമ്പൂതിരിപ്പാട് അഭിനയിച്ചിട്ടുണ്ട്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്, ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി ചോദിച്ചാൽ കുമാരനാശാൻ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ രാജാവ് കേരളത്തിലെ സ്വാതി തിരുനാള്. തപാൽ സ്റ്റാമ്പിൽ കൂടി ആദ്യമായിട്ട് വാഴ്ത്തപ്പെട്ടത് അൽഫോൺസാമ്മ. അപ്പോൾ സോ നമുക്ക് ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ഒന്ന് സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും ആയിരിക്കും, അല്ലെങ്കിൽ പി വൈ ക്യു ആയിരിക്കും. അപ്പോൾ ഒരു അടുത്ത ടെൻത്ത് പ്രിലിംസ് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സെഷൻ നമ്മൾ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ അതിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ചോദിച്ചു. ഞാൻ ഓൾറെഡി ആ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇനി നാളെ ഒന്നും കൂടെ തരാം, നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് പഠിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. Then നമ്മൾ കുറച്ച് കോഴ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താം. അത് നടത്തുന്ന എല്ലാ കോഴ്സും ഒരു വർഷത്തേക്ക് കിട്ടുന്നതാണ് മെഗാ പാക്ക്. മെഗാ പാക്കിൻ്റെ പ്രൈസ് ഒരു ഫൈവ് തൗസൻഡ് സംതിങ്ങേ ഉള്ളൂ. നിങ്ങൾ ഇവിടുന്ന് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. Then Devaswom ബോർഡിൻ്റെ പുതിയ ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്കറിയാൻ കഴിഞ്ഞത് ഈ മാസം, അതായത് അടുത്ത ഒരു സാറ്റർഡേക്കുള്ളിൽ ഈ മന്ത് എൻഡിൽ തന്നെ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിഞ്ഞേക്കുന്നത്. എൽ ഡി സി മാത്രമല്ല, അതിനകത്ത് കുറച്ച് വേറെ പോസ്റ്റുകളൊക്കെ ഉണ്ട് ടെൻത്തിലൊക്കെ ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റിയതൊക്കെ. അപ്പോൾ ദേവസ്വം ബോർഡ് പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ മീൻസ് സ്പെഷ്യലായിട്ടൊന്നുമില്ല, സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ആണെങ്കിലും ഒരു ക്രാഷ് ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയുള്ള ഒരു മാസം നിങ്ങൾക്ക് പഠിക്കാനൊരു നല്ല സോഴ്സ് വേണം എന്നൊക്കെ ഉള്ളവർ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ adda twenty four seven Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ അവിടെ കുറേ കോഴ്സുകളുണ്ട്. ഇവിടെ നമുക്ക് എൻ ടി പി സിയുടെ ബാച്ച്, ഗ്രൂപ്പ് ഡി ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, നമ്മുടെ ബാച്ചുകളെല്ലാം കാണാം. ദേവസ്വം ബോർഡിൻ്റെ ബാച്ചുണ്ട്, സാരഥി എന്നാണ് നമ്മുടെ ബാച്ചിൻ്റെ പേര്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ബാച്ച് കാണാം. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ടെസ്റ്റ് സീരീസ് ഇട്ടിട്ടുണ്ട്, ഒൻപത് ഇ ബുക്കുകളുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് എന്തോരം എൽ ജി എസിൻ്റെ വീഡിയോ ആണ് അല്ലേ, ചെയ്യാട്ടോ. ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് ബൈ now കൊടുക്കുക. ബൈ the ഈ ബുക്കുകളും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആണ്.
ഇവർ തന്നേക്കുന്ന കോഡ് മാറ്റിയിട്ട് ബൈ now കൊടുക്കുക. അവിടെ discount code Y three six two കൊടുത്ത് അപ്ലൈ ചെയ്യുക. ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മെയിൽ I D, മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. അതിനുശേഷം കോഴ്സ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. Adda twenty four seven exam preparation to selection, അതിലെ സ്റ്റേറ്റ് എക്സാം, രണ്ടാമത് കേരള. ഇവിടെയാണ് my content. നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. മെയിൽ I D phone നമ്പറൊക്കെ തെറ്റാതെ കൊടുക്കാം. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവിടെ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സജിത ഹിസ്റ്ററി എന്നുള്ള ഒരു കമ്മ്യൂണിറ്റിയിലാണ് പോയി സെർച്ച് ചെയ്തതെന്ന് തോന്നുന്നു. സജിത മാം എന്നുള്ളൊരു കമ്മ്യൂണിറ്റി പേജ് വേണം ഫോളോ ചെയ്യാനായിട്ട്. അതിലാണ് നമ്മുടെ ഈ മെറ്റീരിയൽസിൻ്റെയൊക്കെ പി ഡി എഫ് ഉള്ളത്. അപ്പോൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ രീതി നിങ്ങൾക്ക് നോട്ട്സൊക്കെ ഡൗൺലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നാളെ.